ഇത് ഞാൻ എൻ്റെ വിസ റിന്യൂ ചെയ്യാറായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ നല്ല ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയോണ്ടൊരു ചെറിയ വീഡിയോ എടുത്തതാണ്. ഇത് അതിന് മുന്നിലായിട്ടുള്ള കാർ പാർക്കിംഗ് ഏരിയ ആണ്. എനിക്ക് അങ്ങോട്ടേക്ക് അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ എൻട്രൻസ് വരെയുള്ള വീഡിയോയേ എടുത്തിട്ടുള്ളൂ. എനിക്ക് പേടിയായിരുന്നു, ഫുൾ വീഡിയോ എടുക്കാൻ പറ്റുമോ, മൊബൈൽ അലൗഡ് ആണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കണ്ടോ, ആ കാണുന്ന ബിൽഡിങ്ങിലാണ് എനിക്ക് പോകേണ്ടത്. ഇതാണ് ഇവരുടെ കാര്യാലയം, അതായത് വിസ റിന്യൂവൽ കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. കണ്ടോ, അവിടെ ഫ്ലാഗ് വെച്ചിരിക്കുന്നത് കണ്ടോ, 3 ടൈപ്പ് ഫ്ലാഗ് ഇരിപ്പുണ്ട്. നല്ല വെയിലായിരുന്നു. ഞാൻ ആ പോയ സമയത്ത് ഒരുപാട് നാൾ കൂടിയിരുന്നു നല്ലൊരു വെയിൽ കിട്ടിയായിരുന്നു. അവിടെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതാണ് അവിടെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് എൻട്രൻസ്. അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഒരു അപ്പോയിൻമെൻ്റ് ആണല്ലോ. അപ്പോൾ അപ്പോയിൻമെൻറ്റ് പേപ്പർ കാണിച്ചാൽ മാത്രമേ നമ്മളെ അകത്തോട്ട് കടത്തി വിടത്തുള്ളൂ.